ഗൈസ്, എന്തായോ ഇന്ന് ഞങ്ങള് ബേക്കമ്പത്താണ് olavum thalavum. അപ്പൊ ഇന്നത്തെ വീഡിയോക്ക് സ്വാഗതം. ഇന്ന് മീനെ പിടിക്കാൻ പോവുക കേട്ടോ. ഞങ്ങള് അപ്പുമാവ അന്നുക്കണു. അപ്പൊ ഞങ്ങള് മീനെ പിടിക്കാൻ പോവുക.
കുഞ്ഞോ, വണ്ടിയില്ല, വണ്ടി വേണ്ട. ആ വണ്ടി വെക്കാൻ സ്ഥലമില്ല. കുഞ്ഞോ കുഞ്ഞോ, ടിങ്ക് ടിക്ക ടിങ്ക് ടിക്ക ടിങ്ക് ടിക്ക ടിങ്ക് ടിക്ക ടിങ്ക് ടിക്ക. അപ്പോൾ കുഞ്ഞാപ്പി ഞാനും എൻ്റെ ഫ്രണ്ട്സ് ഉണ്ട്. എൻ്റെ ബാല്യകാല സുഹൃത്ത് ശരത്, അപ്പു, അപ്പൂസിനെ കാണാൻ പോവാണ്. അപ്പൂസ് എറണാകുളത്താണ് വർക്ക് ചെയ്യണത്. അപ്പോൾ ചെക്കനെ വന്നിട്ടുണ്ട്. അപ്പോൾ അവനെ വിളിച്ചു. എടാ
ഞങ്ങളെ ഫ്രണ്ട്
അതെ, ആ കുക്കുവിൻ്റെ ഫ്രണ്ട് അത്ര കേട്ടോ. അപ്പു, കുക്കു, കുക്കുവിൻ്റെ അച്ഛൻ്റെ ഫ്രണ്ട് അല്ലടാ. ഓക്കെ.
പിന്നെ അത് മാമല്ലേ
<laughs>
കല്യാണത്തിന് പൂവ് വെച്ചിട്ട് ചെവിയിൽ വെച്ചിട്ടോ.
അതെ.
ഫോട്ടോ
ഏ അപ്പോൾ താഴത്തെ കുളത്തിൻ്റെ അവിടെ എത്ര
ഉള്ളിലോ
പോയേക്കാം നമുക്ക് അവിടേക്ക്. ഇനി മീൻ ഉണ്ടോ കേട്ടോ. ഗൈസ്, സൗണ്ട് കണ്ട് സൗണ്ട് കുള്ളു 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 സൗണ്ട്.
ഇന്ന് കുറച്ചല്ലോ വെള്ളം തന്നെ.
ഇന്ന് കുറച്ച് വെള്ളമുള്ളൂ അല്ലേ?
മീന് വരും.
ഇന്ന് മീൻ വരുന്നുണ്ടാവും.
കണ്ണൻകുട്ടി ഏതിലും വരും. കണ്ണൻകുട്ടി ഏതിലും വരും.
അതാ അവിടുന്ന് കൂക്കുന്നുണ്ട് ഗൈസ്. അതാ അവിടെ. അപ്പോൾ ഹലോ ഗൈസ്, എങ്ങനെയുണ്ട് ഞങ്ങളുടെ ഗ്രാമീണ ഭംഗി? ചന്തല്ലേ?
ഇങ്ങോട്ട് കാണിച്ചു നോക്ക്, ഇവിടെ സൂപ്പറാ.
എവിടെ? ആനെ കാണുന്നുണ്ട്. ഇവിടെയാ ഉണ്ടോ? വാവ്.
വെള്ളം
അപ്പോൾ ഗായ്സ്, ഞങ്ങൾ മീൻ പിടിക്കാൻ വന്നിരിക്കുകയാണ് ഗൈസ്. ആനാരാ?
പിന്നെ അച്ഛ സ്വീറ്റ്. എന്റെ പേര് Isha SP.
Ishan SP. Yes guys.
അച്ഛനോക്ക്.
എന്താ കുഞ്ഞാ? ഓ നോക്കല്ലേ, കുഞ്ഞപ്പൻ കണ്ടുപിടിച്ചട്ടോ. ഇത് കിളിക്കൂട് കാട്ടുന്നുണ്ടോ അല്ലേ കുഞ്ഞാ? അത് ചെന്നിട്ടില്ലേ? നമുക്ക് അപ്പമാടത്തേക്ക് പോയാ, അപ്പമാടത് അങ്ങോട്ട് പോയാലോ?
അവിടെ എന്താ? ചളി ആയാലോ?
കയറ്. ഹലോ ഗൈസ്, ഞങ്ങൾ അപ്പമാടത്തേക്ക് പോവാണ്.
ചെരുപ്പ് ഇവിടെ ഊട്.
ചെരുപ്പിട്ടോ ചെരുപ്പിട്ടോ. ഓ my God, കുക്കൂസ് കയറുന്നു, ആനപ്പുറത്ത് കയറുന്നു കുക്കൂസ്. ഏ ഏ ഏ കയറിടാ കുഞ്ഞ.
ശരി.
ഏ ഏ ഏ ഏ പോവാ.
വാ, പോവാ.
വലല്ല, ചൂണ്ട.
എന്താ?
ഇതാണ് ഞങ്ങളുടെ ചൂണ്ട. യെസ്.
മീനെ കിട്ടുമോ എന്തോ?
നോക്കാം. കാട്ടുകൂടെ പൊന്തക്കൂടെ ഒക്കെ പോവാണ് ഗായ്സ്.
അയ്യോ കുഞ്ഞപ്പേ, ഒരുമിച്ചടാ. സുഭാഷേ.
സുഭാഷ് എന്നൊക്കെ വിളിക്കണ്ട കേട്ടോ. അങ്ങോട്ടുള്ള വഴി അങ്ങോട്ട്.
ഇവിടെയാണോ മീനെ കിട്ടിയ?
ഇവിടെ അല്ല, അവിടേക്ക് പോകണം. അയ്യോ, നമ്മളിങ്ങനെ ഇവിടുന്ന് അങ്ങനെ എങ്ങ് അങ്ങോട്ട് പോകും കുഞ്ഞ.
ഇവിടെ മീനുകളുണ്ട്.
നീയുണ്ടോ അവിടെ?
ആ.
കേട്ടോ, ആ അതാ അവിടെ ഇരിക്കുന്നുണ്ട് ഗായ്സ് എല്ലാവരും.
കണ്ണുകൂട്ടിയാണോ?
ഞങ്ങളിത് കൂടെ നടക്കുകയാണ് ഗായ്സ്.
ഈ പനി വീച്ചിട്ട് അച്ഛ.
ഇല്ലടാ കുഞ്ഞാ, പേടിക്കണ്ട ചെറുക്ക.
പനി വീഴ.
അമ്മേ, അയ്യോ പൂന്തുന്നടാ പൂന്തുന്നടാ, കാല് പൂന്തിടാ. അയ്യേ അമ്മച്ചി,
അയ്യേ അച്ഛനെ കാല ചളിപ്പില്ലി.
ചളിപിളിയായോ?
ഇതവന് കഴിക്കാൻ.
ഞങ്ങളുടെ അപ്പുമാമനെ കണ്ടിരിക്കുന്നു ഗായ്സ്. ഇതാണ് ഞങ്ങളുടെ ബാല്യകാല സുഹൃത്ത്, എൻ്റെ സ്വന്തം സുഹൃത്ത്. പാടത്തുനിന്ന് പിടിക്കുന്നത് അവിടെ കൊത്തണ് താളെ പിടിക്കുക ഉണ്ടോ? ചെക്കായിരിക്കും. ഞാൻ ഇപ്പം ഇല്ലെങ്കിൽ കൂടി അതിൽ എങ്ങനെയൊക്കെ ഉണ്ടാക്കും. ഇത് ഞങ്ങളുടെ ചെറിയ പുത്തൻകുളം. ഏ യാഷിബിൾ ബോഷിബിൾ കിട്ടി, ചെറുക്കനെ കിട്ടി.
ഇത് ഞങ്ങളുടെ നാട്ടിൽ പാലക്കാട് ഭാഷയിൽ കരുതല എന്ന് പറയും.
ആ കരുതല വട്ടാൻ.
എറണാകുളം ജില്ലയിൽ വട്ടാൻ എന്ന് പറയും.
ഈ ആലപ്പുഴയിൽ എന്താ പറയുക
ആലപ്പുഴയിൽ വേറെ വട്ടില്ലാത്ത സാധനം എന്ന് പറയും.
ഇതിനെ? ഞങ്ങൾ അവിടുന്ന് പിടിച്ചടാ, ഇങ്ങനെ കൈകൊണ്ട് പിടിച്ചടാ അതിനെ ഞങ്ങൾ.
ഇവിടെ വട്ടാൻ എന്ന് പറയും.
ഏയ് മട്ടാസാൻ. ഇത് ഞങ്ങളുടെ വടംവലിക്കാരൻ ചങ്ങാതിയാണിത്, വടംവലിക്കാരൻ ചങ്ങാതി. എന്താ ടീമിൻ്റെ പേരെന്താ?
ഞങ്ങൾ വലൻസിയ കാഞ്ഞൂർ. അതൊന്നും പറയണ്ട.
വലൻസിയ കാഞ്ഞൂർ അതിൻ്റെ പ്ലെയറാണ്
ഇതൊക്കെ പിടിച്ചുണ്ടാക്കിയതാ.
ഗായ്സ്. പിടിച്ചുണ്ടാക്കി ഗായ്സ്, കണ്ണൻകുട്ടീനെ പിടിച്ചുണ്ടാക്കിയാണ് ഗായ്സ്. ഇങ്ങനെ കാണിക്ക്. എന്താ കണ്ടാ ചെക്കൻ പിടിച്ചിനെ കണ്ടാ? പിന്നെ നോക്കടാ കണ്ണൻകുട്ടി നോക്കടാ, കണ്ടാ?
ഉണ്ടാ
അവൻ്റെ മെയിനാണ് കണ്ണൻകുട്ടിയെ.
അപ്പോൾ ഗൈസ്, എന്താ പറയുക, അടിപൊളി വീഡിയോ, എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ ഗൈസ്.
ഏയ് കുഞ്ഞാപ്പ കൈ വാരെടുക്കടാ കുഞ്ഞാ.
അങ്ങനെ ഇതാ ബാല്യകാല
ഏയ്
അത് നാളെ വന്നിട്ടുണ്ട്.
സുഹൃത്തുക്കൾ വീണ്ടും ഒരു ഓർമ്മ പുതുക്കലിന് വേണ്ടിയിട്ട് ഇത് കണ്ടില്ലേ, ചെറുതാവുമ്പോൾ ഇവർക്കതായിരുന്നു അത്ര പണി കേട്ടോ. ഈ പുത്തൻകുളത്ത് പോയിട്ട് ഇങ്ങനെ മീൻ പിടിക്കുക, അപ്പേട്ടനും കെട്ടിയവനും. അപ്പോൾ അവരപ്പോൾ അതൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയായിരുന്നു, ചേട്ടാ ചെറുപ്പത്തിൽ നമ്മളിങ്ങനെയൊക്കെയല്ലേ ചെയ്തായിരുന്നത്, വീണ്ടും ഇപ്പോൾ നമ്മുടെ കുട്ടികളായിട്ട് നമ്മളിങ്ങോട്ട് വരാൻ തുടങ്ങിയില്ലേ. അപ്പോൾ അത്രയും വർഷത്തെ ഒരു ഗ്യാപ്പും കാര്യങ്ങളും അതിനെക്കുറിച്ചൊക്കെയാണ് കേട്ടോ അവർ സംസാരിക്കുന്നത്. ഇതാണ് കേട്ടോ അപ്പേട്ടൻ്റെ ചെറുക്കൻ ഹൈസിൻ. ചെക്കൻ സ്കൂൾ വിട്ടിട്ട് ആ യൂണിഫോമിൽ തന്നെ വന്നിരിക്കുകയാണ് കേട്ടോ മീൻ പിടിക്കാനായിട്ട്. ഭയങ്കര രസമായിരുന്നു കാണാനായിട്ട് കേട്ടോ ഇവരുടെ ഈ ഒരു സംഭവങ്ങൾ.
ഗായ്സ്, ഞങ്ങൾ ചെണ്ടുമല്ലിക തോട്ടത്തേക്ക് വന്നിരിക്കുകയാണ്.
പിന്നെ ഗൈസ്, നല്ല കണ്ടില്ലേ ചെണ്ട് മല്ലിപ്പൂ ഇങ്ങനെ അതിൻ്റെ ഒരു ചെറിയൊരു തോട്ടം കൂടി ഉണ്ട് കേട്ടോ അവിടെ.
തോട്ടല്ല, ചെറുതായിട്ട് കണ്ടോ, ഒക്കെ വാടി. ഏതാ കുഞ്ഞാ പാട്ട്?
കണ്ടപ്പോൾ നല്ല രസമുണ്ട് ഗൈസ്.
തെങ്ങുമല്ലിക
അവിടുന്ന് വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ട് ഞങ്ങൾക്കിങ്ങനെ കൊതിയായിരുന്നു, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
ചെണ്ടുമല്ലിക പൂ കണ്ടാൽ അതെടുത്തു വീട്ടിലെത്തി
പിന്നെ മൊത്തം ക്ലൈമറ്റും കാര്യങ്ങളും നിങ്ങൾ തന്നെ ശ്രദ്ധിച്ച് നോക്കി നോക്കൂ.
പോണോ?
വീഡിയോ അതിമനോഹരമാണ് കേട്ടോ ഗൈസ്, അടിപൊളി.
മീൻ വായിച്ച്.
നമ്മുടെ പച്ചപ്പും കാര്യങ്ങളും സംഭവങ്ങളൊക്കെ കാണാൻ അടിപൊളിയായിരുന്നു കേട്ടോ. ഒരു ഫ്രഷ് വൈബാണ് അവിടെ സത്യത്തിൽ അവിടേക്ക് ഇറങ്ങിയപ്പോൾ ഉണ്ടായിരുന്നത്. അടിപൊളിയായിരുന്നു ഗൈസ്. അപ്പോൾ നമ്മുടെ ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു വീഡിയോസൊക്കെ എല്ലാവരും കണ്ട് സപ്പോർട്ടാക്കുക, ഓക്കെ, ഷെയർ ചെയ്യുക. കുറേ പേരൊക്കെ പറഞ്ഞു നമ്മളും അടിപൊളി കണ്ടൻറ്റൊക്കെ ആയിട്ട് വരുന്നുണ്ട്, അടിപൊളി ആവുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. Thank you. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി. നമ്മുടെ വീഡിയോസ് അറ്റ്ലീസ്റ്റ് കാണുന്നുണ്ടല്ലോ, അപ്പോൾ അവർക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദി കേട്ടോ ഗൈസ്. പിന്നെ നോക്കിയൊക്കെ ആഘോഷമൊക്കെ നോക്കിയോ ഗൈസ്, പൊളി അടിപൊളി. അങ്ങനെ ചെറുക്കൻ മീൻ കിട്ടാത്ത വിഷമത്തിൽ മൈക്കിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഗൈസ്. അവനിപ്പോൾ മൈക്ക് കേട് വരുത്തുന്നുള്ള മട്ടിലാണ് അവൻ നിൽക്കുന്നത്. ഇതുണ്ടില്ലേ. അങ്ങനെ മീൻ എന്താ നമുക്ക് മീൻ കിട്ടാത്തതെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. മീൻ അത്യാവശ്യമൊക്കെ കിട്ടിട്ടോ. പിന്നെ വലിയൊരു കണ്ണനെ കിട്ടി ഗൈസ്.
ഇതിന് പേരിലും
അതാണ് ഏറ്റവും വലിയൊരു
ഏയ്
ആ ചാവണ്ട.
സന്തോഷമായത്. അവനെ കണ്ടില്ലേ, അവന് സന്തോഷമായിട്ടോ.
കിട്ടിയാ കുഞ്ഞാ? നോക്കട്ടെ.
അപ്പോൾ മാമ മീമി കൊടുത്തപ്പോൾ അവനല്ലെങ്കിൽ കണ്ണൻ മീനിൻ്റെയൊക്കെ ഭയങ്കര ആരാധന മൂത്തൊരു സാധനമാണ്.
ആരാ തന്ന കുഞ്ഞാ? ആരാ തന്ന്? ആരാ തന്ന് പറ, ആരാ തന്ന് പറ.
മീനുകളെന്ന് പറഞ്ഞാൽ അവന് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്.
ഇത് ഇതിലൊരു കള്ളം കൂടി ഉണ്ട്, അത് നേരെ അവിടെ ടാങ്കിൽ കൊണ്ടിടും.
ബക്കറ്റിലും ഇവിടെ ഗപ്പി ഇവിടെ കുളത്തിലൊക്കെ കുറേ മീനുകളെ
ഓക്കെ.
തൃപ്തനായില്ലേ?
കൊണ്ടുവന്നിട്ടിട്ട് കോപ്പയിലൊക്കെ മീൻ പിടിച്ചിട്ടിട്ട് രാവിലെ എണീറ്റ് അതിലേക്ക് വന്നിരുന്ന് നോക്കലാണ് കേട്ടോ ഗൈസ്.
ആ വലുത് കിട്ടിക്കണേ ഈ കുഞ്ഞപ്പച്ചി, വലുത് കിട്ടിക്കണേ. ഏയ് ഏയ് ചെറിയ നോക്ക്,
കൊക്കൂസിൻ്റെ മെയിൻ പരിപാടി. എന്താ ചെയ്യുക, കുട്ടികളെ ഈ പ്രായത്തിലല്ലേ ഇതൊക്കെ ചെയ്യുള്ളൂ അല്ലേ.
നല്ലൊരു ചെറിയ കൊടുത്താ, ഒന്ന് നല്ല ചെറിയ കൊടുത്താ.
ഇതിൽ 1 2 3 4 എണ്ണം ടാങ്കിലിടും.
കുറച്ചും കൂടി കഴിഞ്ഞ് വെച്ചാൽ ഇതൊക്കെ ആര് ചെയ്യാനാണ്. അപ്പം ഇതൊക്കെ കാണുമ്പോൾ, ഈ വീഡിയോസൊക്കെ കാണുമ്പോൾ
4
ഏയ്
അവർക്കൊരു കൗതുകമല്ലേ. അപ്പോൾ ഇതാണ് ബിറ്റിട്ടോ ഗൈസ്.
എന്താണ്? ഏയ് ചക്കനെ കിട്ടിയടാ, മീന് കിട്ടിട്ടോ.
രണ്ടുപേരുടെ ചൂണ്ടയിലും ഒരു മീൻ കുടുങ്ങിയർക്ക ഗൈസ്.
എടുത്തോ നിങ്ങളുടെ പട്ട.
എനിക്ക് ചിരി സഹിക്കാൻ പറ്റുന്നില്ല, കണ്ടില്ലേ, രണ്ട് ചൂണ്ടയിലും കൂടെ ഒരു മീൻ.
ആ ഇത് നോക്കി നോക്കാം, രണ്ട് ചൂണ്ടയിലും കൂടി ഒപ്പം കൂടി ഇങ്ങനെ ഗായ്സ്.
അങ്ങനെ അവിടെ എല്ലാവരും ഗംഭീര ചിരിയായിരുന്നു കേട്ടോ.
ഒന്ന് പോന്നോ? രണ്ട് മീനും കൂടി ഒന്നൊന്ന് കടിച്ചപ്പോഴോ ഒന്ന് കേക്കണോ?
കോമഡി ആയിട്ടുണ്ടല്ലേ. അപ്പം അങ്ങനെ ദാ അതിനെടുത്തിട്ടോ ചെക്കനും കിട്ടി, ഇവർക്ക് രണ്ടാൾക്കും
ഏയ് സൂപ്പർ സൂപ്പർ. ഐസു ഹായ് പറ.
ഒരേപോലെ വിറ്റ്. ഓക്കെ, അങ്ങനെ കൊക്കു ആ സന്തോഷത്തിൽ മീൻ പോകുമ്പോൾ കൊടുത്ത സന്തോഷത്തിൽ ഓടി വരികയാണ് കേട്ടോ.
ഹായ് hi hi.
പച്ചച്ചത് ആ പുല്ലിനും പോവാണേ. അപ്പോൾ ആ മീൻ കിട്ടിയോ എന്നൊക്കെ പറഞ്ഞ് രണ്ടാൾക്കും സന്തോഷമായിട്ടോ. വലിയൊരു കണ്ണൻ മീനിനെ കിട്ടിയിരിക്കുന്നത്. അവർ പിടിച്ചതിൽ വെച്ചിട്ട് ഏറ്റവും വലുതിനാണ് കേട്ടോ ചെറുക്കനെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അപ്പേട്ടന് ഒരുപാട് thanks ചെക്കനെ ഇത്രയും ഹാപ്പി ആക്കിയതിൽ. പിന്നെ അങ്ങനെ എനിക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഓടി വരികയാണ് കേട്ടോ ഗൈസ്. ഞാൻ അമ്മോ എന്നൊക്കെ വിളിച്ചിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ മീനിനെ കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് സന്തോഷത്തിൽ വരികയാണ്.
ഏ ഏ ഏ ഏ ഏ ഏ ഏ ഏ ഏ
ഇനി അവൻ്റെ കളക്ഷനാണ് ആ ബക്കറ്റിലുള്ളത് കേട്ടോ. അപ്പോൾ അതിലിടാൻ വേണ്ടിയിട്ടാണ് അവൻ ഓടി വരുന്നത് ഗൈസ്.
ഏ പിന്നെ മീൻ കിട്ടി.
ഓക്കെ, അങ്ങനെ അതിനിപ്പോൾ എന്താ ചെയ്യേണ്ടത്, അതിനവൻ പിടിക്കണമൊക്കെ ഉണ്ട് കേട്ടോ.
ആ അത് വെച്ചോളൂ, വേഗം ഇട്ടോളൂ.
ഞാൻ അത്രയും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ ഇതേ കണ്ടില്ലേ വരുന്നുണ്ട്, ടടാൻ ടടാൻ. മീനങ്ങനെ അതിലേക്ക് ഇടാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് കുക്കൂസ്. ആ ഏ കണ്ടില്ലേ എന്തൊരു ചിരിയാന്ന് നോക്കി നോക്ക് ഗൈസ്. അപ്പോൾ thanks for watching our channel olavum thalavum guys. Support ചെയ്യുക, വീഡിയോസ് ഇരുന്ന് കാണുക.
അത് റെഡിയാവും.
ബൈ.